ക്രിസ്തു ക്ഷമിച്ചതുപോലെ ഞാനും ക്ഷമിക്കുന്നു. ഭർത്താവിന്റെ ഘാതകന് മാപ്പ് നൽകി എറിക്കയുടെ വൈകാരികമായ പ്രസംഗം വൈറലാകുന്നു. കൊല്ലപ്പെട്ട അമേരിക്കൻ ഇൻഫ്ലുവൻസറും അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയുമായിരുന്ന ചാർലി കിർക്കിന്റെ ഘാതകന് ക്രിസ്തു കുരിശിൽ കിടന്ന് ക്ഷമിച്ചതുപോലെ താനും മാപ്പ് നൽകുന്നതായി അദ്ദേഹത്തിന്റെ വിധവ എറിക്ക കിർക്ക്. തെക്ക് പടിഞ്ഞാറൻ സംസ്ഥാനമായ അരിസോണയിലെ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തിൽ കിർക്കിന്റെ അനുസ്മരണ ചടങ്ങിനെത്തിയ US president Donald ട്രംപിനെയും വൈസ് പ്രസിഡന്റ് JD വാൻസിനെയും പതിനായിരക്കണക്കിന് വരുന്ന ആളുകളെയും സാക്ഷി നിർത്തിയാണ് എറിക്കയുടെ വൈകാരികമായ പ്രഖ്യാപനം. ചാർലി ജീവിച്ചിരുന്നുവെങ്കിൽ ക്രിസ്തു കാണിച്ചതിന് സമാനമായി തെറ്റുകൾ ചെയ്യുന്നവരോട് അദ്ദേഹവും ഇതുതന്നെയാകും ചെയ്യുകയെന്നും അവർ പറഞ്ഞു. കുരിശിൽ കിടന്ന് നമ്മുടെ രക്ഷകൻ പറഞ്ഞു, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല. പിതാവേ, അവരോട് ക്ഷമിക്കണമേ. ആ മനുഷ്യൻ, ആ യുവാവ്, ചാർലിയെ കൊലപ്പെടുത്തിയ വ്യക്തി, ഞാൻ അവനോട് ക്ഷമിക്കുന്നു. ഇടറിയ സ്വരത്തിൽ നിന്ന് വിങ്ങിപ്പൊട്ടി എറിക്ക ഇത് പറഞ്ഞപ്പോൾ സ്റ്റേഡിയത്തിലെ സകലരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചിരുന്നു. ചിലർ എറിക്കയുടെ പ്രതികരണത്തിന് പിന്നാലെ കണ്ണീർ പൊഴിച്ചു. ലോകത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഈ ചടങ്ങ് തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. ക്രിസ്തുവിന്റെ ക്ഷമിക്കുന്ന സ്നേഹം പ്രഘോഷിക്കുന്നതായിരുന്നു എറിക്കയുടെ പ്രതികരണം. ദീർഘമായ നെടുവീർപ്പിന് ശേഷം എറിക്ക തുടർന്നു, ക്രിസ്തു ചെയ്തത് അതാണ്. ചാർലിയും അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. വെറുപ്പിനുള്ള ഉത്തരം വെറുപ്പല്ല. സുവിശേഷത്തിൽ നിന്ന് നമുക്കറിയാവുന്ന ഉത്തരം സ്നേഹമാണ്. ശത്രുക്കളോടുള്ള സ്നേഹവും നമ്മെ പീഡിപ്പിക്കുന്നവരോടുള്ള സ്നേഹവുമാണ്. ചാർലിയുടെ ജീവിതം ഈ രാജ്യത്തിന് ഒരു വഴിത്തിരിവായിരുന്നു. അതൊരത്ഭുതവുമായിരുന്നു. പ്രാർത്ഥന തിരഞ്ഞെടുക്കുക, ധൈര്യം തിരഞ്ഞെടുക്കുക, സാഹസികത തിരഞ്ഞെടുക്കുക, കുടുംബം തിരഞ്ഞെടുക്കുക, വിശ്വാസ ജീവിതം തിരഞ്ഞെടുക്കുക, ഏറ്റവും പ്രധാനമായി ക്രിസ്തുവിനെ തിരഞ്ഞെടുക്കുക. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ചാർലി. എറിക്കയുടെ വാക്കുകൾക്ക് നിറഞ്ഞ കയ്യടിയാണ് തുടർന്ന് ലഭിച്ചത്. US president Donald Trump, vice president JD Vance, ശതകോടീശ്വരൻ ഇലോൺ മസ്ക് തുടങ്ങിയ നിരവധി പ്രമുഖർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. 63,000 പേർക്ക് ഇരിക്കാവുന്ന അരിസോണ സ്റ്റേഡിയത്തിന്റെ അരീനയിൽ 1 ലക്ഷത്തിലധികം പേരാണ് എത്തിച്ചേർന്നത്. ക്രിസ്തു വിശ്വാസവും മൂല്യങ്ങളും മുറുകെ പിടിച്ച് ശ്രദ്ധ നേടുകയും ക്യാമ്പസ് ആക്ടിവിസ്റ്റ് സംഘടനയായ ടേണിംഗ് പോയിന്റ് USAയുടെ സ്ഥാപകനുമായ ചാർലി കിർക്ക് സെപ്റ്റംബർ 10-ന് യൂട്ടവാലി സർവകലാശാലയിൽ വെച്ചാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്.
Don't wanna hold back.